അങ്ങനെ നമ്മൾ തേങ്ങ പൊറുക്കാൻ തൊടുവിലെത്തിട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ്. ഇങ്ങനെ വരുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഷൂ നിർബന്ധം കേട്ടോ. അല്ലെങ്കിലേ ഈ കാലിലോട്ടേക്ക് കാണാത്തോണ്ടേ വല്ലതും ഉണ്ടെങ്കിലേ അതിന് ഇങ്ങനത്തെ ഷൂ നിർബന്ധമാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് തേങ്ങ കിട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ വേറൊരു തോട്ടത്തിലും പാടെ പോയി അവിടുന്ന് എടുത്തു. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു വായക്കൊല വീണ് കിടക്കുന്നുണ്ട്, അത് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.